കേരളത്തിൽ ജീവിത നിലവാരത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാണ്? കേരളത്തിൽ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്ന വ്യക്തി ശ്രീ പിണറായി വിജയനാണ്. കോസ്റ്റ് ഓഫ് ലിവിങ്, അദ്ദേഹത്തിന്റെ വീട് ഫ്രീ ആണ്. ഇനി അദ്ദേഹത്തിന് വീട്ടിലൊരു നീന്തൽക്കുളം ഉണ്ടാക്കണോ? ഫ്രീ ആണ്. ഇനി അദ്ദേഹത്തിന്റെ വീട്ടിൽ പാട്ട് വെക്കണോ? ഫ്രീ ആണ്. പശുവിനെ വാങ്ങിക്കണോ? ഫ്രീ ആണ്. വീട്ടിൽ ലിഫ്റ്റ് വെക്കണോ? ഫ്രീ ആണ്. അദ്ദേഹത്തിന് എന്ത് കാര്യത്തിനും കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്നതില്ല. കേരളത്തിൽ ജീവിത നിലവാരത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാണ്? അതായത് ഏറ്റവും അധികം സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നത് കേരളത്തിൽ ആരാണ്? ഈ ജീവിത നിലവാരം, അതായത് ഇംഗ്ലീഷിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്നറിയാവുന്ന ആൾക്കാരൊക്കെ നിസ്സംശയം പറയും നമ്മുടെ പാവങ്ങളുടെ പാർട്ടിയുടെ നേതാവായ ശ്രീ പിണറായി വിജയനാണെന്ന്. അദ്ദേഹം 13 വർഷത്തോളം പാവങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ പാർട്ടിയെ നയിച്ചു, പാവപ്പെട്ടവരുടെ പാർട്ടിയെ അങ്ങനെ ഉന്നതിയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് കഴിഞ്ഞ 7.5 വർഷമായിട്ട് കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മുഖ്യമന്ത്രിയുമാണ്. കേരളത്തിൽ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്ന വ്യക്തി ശ്രീ പിണറായി വിജയനാണ്. എന്താണ് ഈ ജീവിത നിലവാരത്തിൻ്റെ മാനദണ്ഡങ്ങൾ? ഇതളക്കുന്ന പലരും പല മാനദണ്ഡങ്ങൾ പറയാറുണ്ട്. ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ safety index, health care index, അതുപോലെ traffic commute time index, cost of living index, purchasing power index, pollution index, climate index, അങ്ങനെ പല പല ഇൻഡെക്സുകൾ കൂടി ഒരു കോമ്പോസിറ്റ് ആയിട്ടുള്ള ഒരു മെഷറാണ് ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സ്, അതായത് ജീവിത നിലവാര സൂചിക. ഇതെല്ലാം വെച്ച് നോക്കിയാൽ ശ്രീ പിണറായി വിജയനാണ് കേരളത്തിലെ ഒന്നാം നമ്പർ. ഏറ്റവും അധികം ജീവിത നിലവാരം പുലർത്തുന്നത് ഈ പാവങ്ങളുടെ പാർട്ടിയുടെ നേതാവായ ശ്രീ പിണറായി വിജയനാണ്. സേഫ്റ്റി ഇൻഡെക്സ് നോക്കാം. കേരളത്തിൽ ഏറ്റവും അധികം സുരക്ഷ ഉള്ള ആർക്കാണ്? ഏറ്റവും അധികം സുരക്ഷ, അത് വീട്ടിൽ താമസിക്കുമ്പോഴായാലും റോഡിൽ പോകുമ്പോഴായാലും എതിലെ പോയാലും ഏറ്റവും അധികം സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് ശ്രീ പിണറായി വിജയനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ സേഫ്റ്റി ഇൻഡെക്സിൽ അദ്ദേഹമാണ്. രണ്ടാമത് ഹെൽത്ത് കെയർ ഇൻഡെക്സ്. കേരളത്തിലെ ക്യാപിറ്റലിസ്റ്റ് രാജ്യമായ അമേരിക്കയിൽ പോയി എന്ത് അസുഖത്തിനും ചികിത്സിക്കുന്നത് ആരാണ്? ശ്രീ പിണറായി വിജയനാണ്. ഇവിടെ നമുക്ക് ആശുപത്രി ഇല്ലാഞ്ഞിട്ടാണോ? കേരളത്തിലെ ആശുപത്രി ഇല്ലേ? തമിഴ്നാട്ടിലെ ആശുപത്രി ഇല്ലേ? കർണാടകത്തിലെ ആശുപത്രി ഇല്ലേ? മഹാരാഷ്ട്ര ബോംബെയിലെ ആശുപത്രി ഇല്ലേ? ദുബായിലെ ആശുപത്രിയില്ലേ? റഷ്യയിലെ ആശുപത്രിയില്ലേ? ചൈനയിലില്ലേ? പക്ഷേ ക്യാപിറ്റലിസ്റ്റ് രാജ്യമായ അമേരിക്കയിൽ പോയി ഏറ്റവും അധികം ഗവേഷണങ്ങളൊക്കെ നടക്കുന്ന, ഹെൽത്ത് കെയറിൽ ഏറ്റവും അധികം മുമ്പന്തിയിൽ നിൽക്കുന്നത് എന്നറിയപ്പെടുന്ന ആശുപത്രികളിൽ പോയി ചികിത്സിക്കാൻ പറ്റുന്നത് ശ്രീ പിണറായി വിജയനാണ്. അപ്പം ഹെൽത്ത് കെയർ ഇൻഡെക്സിലും അദ്ദേഹമാണ് കേരളത്തിൽ ഒന്നാം നമ്പർ. ഇനി cost of living index. Cost of living അദ്ദേഹത്തിന്റെ വീട് ഫ്രീ ആണ്. ഇനി അദ്ദേഹത്തിന് വീട്ടിലൊരു നീന്തൽക്കുളം ഉണ്ടാക്കണോ? അത് ഫ്രീ ആണ്, കോസ്റ്റില്ല. ഇനി അദ്ദേഹത്തിന്റെ വീട്ടിൽ പാട്ട് വെക്കണോ? ഫ്രീ ആണ്. പശുവിനെ വാങ്ങിക്കണോ? ഫ്രീ ആണ്. വീട്ടിൽ ലിഫ്റ്റ് വെക്കണോ? ഫ്രീ ആണ്. അദ്ദേഹത്തിന് എന്ത് കാര്യത്തിനും കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്നതില്ല. അതെല്ലാം നമ്മുടെ പൊതുഖജനാവിൽ നിന്ന്, നികുതിദായകരുടെ പൈസയിൽ നിന്ന് അദ്ദേഹത്തിന് എടുത്ത് പ്രയോഗിക്കാം, ഉപയോഗിക്കാം, ജീവിക്കാം, ഏറ്റവും അധികം സുഖ സൗകര്യങ്ങളോടുകൂടി. അപ്പോൾ കോസ്റ്റ് ഓഫ് ലിവിങ് ഇൻഡെക്സിലും ശ്രീ പിണറായി വിജയനാണ് ഏറ്റവും അധികം സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നത്. ഇനി ട്രാഫിക് കമ്മ്യൂട്ട് ടൈം ഇൻഡെക്സ് നോക്കിയാലോ, കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ പോകുമ്പോൾ ബാക്കി എല്ലാ ട്രാഫിക്കും നിർത്തി ഇദ്ദേഹത്തിന് വേണ്ടി വളരെ ഫ്രീ ആയിട്ടുള്ള റോഡ് ഒരുക്കും. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് എത്തുന്നതിന് വേണ്ടി ഏറ്റവും സുഗമമായിട്ട് ട്രാഫിക്കിന്റെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ പോകാൻ പറ്റുന്ന അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. ഇനി പർച്ചേസിംഗ് പവർ, അങ്ങനത്തെ എന്ത് കാര്യം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹമാണ് കേരളത്തിലെ ജീവിത നിലവാരത്തിൽ, ക്വാളിറ്റി ഓഫ് ലൈഫിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. നമ്പർ 1 എന്ന് നമുക്ക് പറയാവുന്ന ക്വാളിറ്റി ഓഫ് ലൈഫിൽ അത് ഇന്ത്യയിലെ തന്നെ ചിലപ്പം മുൻപന്തിയിലായിരിക്കാം, പക്ഷേ കേരളത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ്. ഇനി രണ്ടാമത് ഒരു സെറ്റ് ഓഫ് മാനദണ്ഡങ്ങൾ നമ്മൾ നോക്കാം. അതായത് സ്വാതന്ത്ര്യം, സ്വാധീനം, പണം, പദവി, പരിചാരകർ. അതൊക്കെ നോക്കിയാലും ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹത്തിന് അത്ര സ്വാതന്ത്ര്യം വേറെ ആർക്കെങ്കിലും ഉണ്ടോ കേരളത്തിൽ? എന്ത് ചെയ്യുന്നതിനും എന്ത് പറയുന്നതിനും എവിടേക്ക് പോകുന്നതിനും ഒക്കെ അദ്ദേഹത്തിനുള്ള സ്വാതന്ത്ര്യം വേറെ ആർക്കുമില്ല. അതുപോലെ സ്വാധീനം, അദ്ദേഹത്തിന് അത്ര സ്വാധീനം വേറെ ആർക്കെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഇല്ല. അദ്ദേഹം എന്ത് വിചാരിച്ചാലും അത് നടക്കും. പിന്നെ പദവി, അതുപോലെ പണം, അതുപോലെ പരിചാരകർ, ഇതെല്ലാമുണ്ട്. അദ്ദേഹത്തിന് ഒരു റോഡേവിടെ പോകുമ്പോഴത്തേനും അദ്ദേഹത്തിന്റെ വണ്ടികളുടെ എണ്ണം നോക്കിയാൽ മതിയല്ലോ അദ്ദേഹം അനുഗമിക്കുന്നത്, അതെല്ലാം പരിചാരകരാണല്ലോ. അപ്പോൾ അതെല്ലാം ശ്രീ പിണറായി വിജയനാണ് ഏറ്റവും മുമ്പിലുള്ളത് ഈ ജീവിത നിലവാരത്തിന്റെ, ജീവിതത്തിന്റെ ഒരു സൂചികയുടെ കാര്യത്തിൽ. ഈ പിണറായി വിജയനോട് അടുത്ത് നിൽക്കുന്നവർക്കാണ് ഇനി രണ്ടാമത് അടുത്തതായിട്ടുള്ള ജീവിത നിലവാരത്തിൽ എത്തുന്നത്. പിണറായി വിജയനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാൾ എന്ന് അടുത്ത കാലത്ത് നമുക്ക് മനസ്സിലായ, അത് കുറെ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് അടുത്ത് നിൽക്കുന്നതാണ്, പക്ഷെ അടുത്ത കാലത്ത് നമുക്ക് ഒരു വെളിവാക്കിയ ഒരാളാണ് 5 വർഷം മുമ്പ് റിട്ടയറായ KM Abraham എന്ന ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന് അടുത്ത കാലത്ത് ഒരു മന്ത്രിയുടെ പദവി നൽകി. മന്ത്രിയുടെ പദവി നൽകുമ്പോൾ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കൂടും, പണം കൂടും, അദ്ദേഹത്തിന് സേഫ്റ്റി, സെക്യൂരിറ്റി, ഈ പറഞ്ഞ ട്രാഫിക് കമ്മ്യൂട്ട്, ഈ പറഞ്ഞ എല്ലാവിധ കാര്യങ്ങളും കൂടും, പരിചാരകർ ഇതെല്ലാം കൂടും. അപ്പോൾ പിണറായി വിജയനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് അടുത്തതായിട്ട് ജീവിത നിലവാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. പിന്നെ മന്ത്രിമാർ, അതുപോലെ മറ്റ് കമ്മീഷൻ്റെ ആൾക്കാരും അങ്ങനെയൊക്കെ ഉണ്ടാകാം. അതായത് യുവജന കമ്മീഷൻ അധ്യക്ഷ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ പല കമ്മീഷനുകളുണ്ടല്ലോ. അതൊക്കെ പിണറായി വിജയന് അടുത്ത് നിൽക്കുന്ന കമ്മീഷനുകളുടെ ആൾക്കാർക്ക് മാത്രമേ ജീവിത നിലവാരം കൂടുതലുണ്ട്. കാരണം ഈ സ്വാതന്ത്ര്യം, സ്വാധീനം, അവ കാര്യങ്ങളും ഒക്കെ മാനദണ്ഡങ്ങൾ പെടുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഈ നമ്മൾ വിചാരിക്കും കേരളത്തിൽ ജീവിത നിലവാരം എല്ലാവർക്കും ഒരുപോലെ ആകണം, സോഷ്യലിസം നടപ്പാകണം, അതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശരിയാണോ തെറ്റാണോ എന്ന് ഈ ജീവിത നിലവാരത്തിൽ കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്ന ആര് എന്നുള്ള ഒരേ ഒരു കാര്യം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. നമ്മൾ കേരളത്തിലെ ജീവിത നിലവാരം കൃഷിക്കാരുടെ കൂടണം, മീൻ പിടിക്കാൻ പോകുന്നവരുടെ കൂടണം, സാധാരണ ടാക്സി ഓടിക്കുന്നവരുടെ കൂടണം, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുടെ കൂടണം, എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിൽ പല സ്ഥലത്തിൽ ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലയിലും സർക്കാർ തലത്തിലുമൊക്കെ ജോലി ചെയ്യുന്ന ജോലിക്കാരുടെ ജീവിത നിലവാരം കൂടണം എന്നൊക്കെ നമ്മൾ വീട്ടമ്മമാരുടെ ജീവിത നിലവാരം കൂടണം എന്നൊക്കെയുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അതാണ് നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രികയിലുമുള്ളത്. എല്ലാവരുടെയും ജീവിത നിലവാരം നമ്മൾ ഉയർത്തും, സോഷ്യലിസം കൊണ്ടുവരും, കമ്മ്യൂണിസം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ ഒന്നാമനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ജീവിത നിലവാരം അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ ജീവിത നിലവാരത്തിലേക്ക്, ഈ ഒന്നാം നമ്പറിലേക്ക് എത്തുന്ന ചില സംവിധാനങ്ങൾ ചിലർക്ക് മാത്രം എത്തുന്ന ഒരു സംവിധാനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുപോലെ നമുക്കിവിടെ അഴിമതി പാടില്ല, തുല്യത വേണം, അഴിമതി രാജ്യദ്രോഹമാണ് എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് മറന്ന് രാജസദസ്സിന് നമുക്ക് കൈയടിക്കാം.